ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്കുണിതാദൃതാനനേന്ദോഃ മമ വാജി വിജൃംഭതാം മുരാരേ മധുരിം നഃ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. തസ്നേഹാദരമച്യുതേന ശനകൈ ഹസ്താംഗുലീലാളിതാം ആതാലാമ്രാധര ആതാമ്രാധര ചുംബിതാം അവിരണം രോമോത്സവാലങ്കൃതാം സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്താഹ്വയന്തി സഖീഃ അത്യുച്ചൈർനിതരാം ഉദാരഹൃദയാം ആരാധവം ശിഖാം ആരാധയേവം ശിഖാം. ഗോപീജനങ്ങളോടൊപ്പം ശ്രീ ശുകബ്രഹ്മർഷിയോടൊപ്പം ശാണ്ഡില്യാദി മഹർഷീശ്വരന്മാരോടൊപ്പം സുകൃതനിധിയായിട്ടുള്ള ഭഗവാന്റെ ആ ചെഞ്ചുണ്ടിന്റെ സുകൃതം, ആ മധുരം നുകർന്ന് ആ വേണുവിനെ സദാസമയവും മധുരാമൃതം ചെയ്യുന്നതായിട്ടുള്ള ആ വേണുവിനെ നമുക്കും നമസ്കരിച്ചുകൊണ്ട്, എങ്ങനെയാണോ ഗോപസ്ത്രീകള് ആ വേണുഗാനത്തിൽ ആനന്ദം അനുഭവിച്ചത്, അതേപോലെയുള്ള മഹനീയമായിട്ടുള്ള വേണുവിനെ പോലും നമുക്ക് നമസ്കരിച്ചുകൊണ്ട് ഇതാ നമ്മളുടെ പതിവ് പോലെയുള്ള Bhagavatham ത്തിന്റെ ഏറ്റവും മർമ്മമായിട്ടുള്ള ദശമസ്കന്ധത്തിലെ ഗോപീഭക്തി രാത്രികാലങ്ങളില് കിട്ടിയതായിട്ടുള്ള രാസലീലയുടെ രാസക്രീഡയുടെ അനുഭവത്തെ, അല്ലെങ്കിൽ ആ സമാധിയിലുണ്ടായതായിട്ടുള്ള ആ രാസാനുഭവത്തെ പിന്നീട് നിധിധ്യാസനം ചെയ്യുന്ന ഒരവസ്ഥയാണ് യുഗളഗീതത്തിൽ കാണാൻ സാധിക്കുന്നത്. കണ്ണനും രാമേട്ടനും രാമനും കൂടി ഗോപന്മാരുടെ കൂടെ വൃന്ദാവനത്തിലേക്ക് പോയി കഴിയുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു വിഷമം ആ ഗോപികമാർക്ക് തട്ടുന്നുണ്ടെങ്കിൽ അവരാ വിഷമത്തെ ഒന്നും അവിടെ താലോലിക്കുന്നില്ല. അവരെന്താ ചെയ്യുക? അവര് കണ്ണനെ എടുത്തങ്ങോട്ട് വെക്കും. പിന്നെ എല്ലാവരുടെയും മനസ്സിൽ കണ്ണനല്ലാതെ വേറെ ഒന്നും പിന്നീട് അവിടെ ചിന്തയില്ല. എന്ത് ലൗകിക കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതെല്ലാം എന്താവും? അത് കണ്ണനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടായിരിക്കും അതെല്ലാ കർമ്മങ്ങളും ചെയ്യുക. അങ്ങനെ ഇവര് പരസ്പരം പാടുകയാണ്. അത് ഗീതമായിട്ട് മാറിയത്. ഓരോന്നും പറഞ്ഞു വരുമ്പോഴേക്കും വേഗം തന്മയീ ഭാവത്തിലേക്ക് എത്തുമ്പോ മറ്റേ ഗോപി അത് മനസ്സിലാക്കിക്കൊണ്ട് ദാ ആ ഗോപിയെ തിരിച്ചു മറ്റ് മറ്റേ ഗോപിയെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി അതങ്ങോട്ട് പൂരിപ്പിക്കും. ഇതാണ് യുഗളം എന്ന് പറയുന്നത്. പന്ത്രണ്ട് യുഗളങ്ങളുള്ള ആ യുഗളഗീതത്തിൽ നമ്മൾ രണ്ട് യുഗളം ഇപ്പോ പറഞ്ഞു കഴിഞ്ഞു. മൂന്നും നാലും, രണ്ടും മൂന്നും, അതുപോലെ നാലും അഞ്ചുമായിട്ടുള്ള രണ്ട് യുഗളം നമ്മൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ യുഗളഗീതമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ബർഹിണസ്തപകധാതു പലാശൈർബദ്ധമല്ല പരിബർഹ വിഡംബ കരിഹിചിൽ സബല ആലിസ ഗോപൈ ഗാസമാഹ്വയതി യത്ര മുകുന്ദ തർഹി ഭഗ്നഗതയസ്പരിതോ വൈ തൽപദാംബുജരജോനിലനീതം സ്പൃഹയതീർവയമിവാ ബഹുപുണ്യാഃ പ്രേമവേപിതഭുജാസ്തിമിതാപ. അവിടെ ആ ആദ്യത്തെ യുഗളത്തിൽ പറഞ്ഞത് എന്താണ്? ഒരു ഗോപി പറഞ്ഞു അല്ലെ, ഇടത്തോട്ട് ചെരിഞ്ഞു നിൽക്കുന്നു. ആ ഭഗവാൻ ആ വേണുഗാനം ചെയ്ത് ചെയ്യുമ്പോഴേക്കും അത്രയും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ ഗോപിമാര് പറഞ്ഞു എന്താണ്, ആകാശത്തിലൂടെ പോയതായിട്ടുള്ള സിദ്ധ യുവതികൾക്ക് പോലും ആ വേണുഗാനം കേട്ടതോടുകൂടിയതാ അവരുടെ ശരീരം പോലും അവരുടെ അരപ്പട്ടകൾ പോലും അഴിഞ്ഞത് പോലും അവരറിയാതെ അതിൽ മയങ്ങി വീണു എന്ന് പറയാണ്. പിന്നീട് രണ്ടാമത് പറഞ്ഞ എന്തായിരുന്നു? ഹന്ത ചിത്രമബല, ചിത്രം അല്ലെ, ചിത്രം പോലെ വൃന്ദാവനത്തിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വേദവ്യാസ മഹർഷി നോക്കിയപ്പോഴത്തേക്കും ആ പശുക്കളും മാനും ഒക്കെ അനങ്ങാതെ നിൽക്കുന്നു, ഒരു ചിത്രം പോലെ നിൽക്കുന്നു. അത്ര കണ്ട് ഭഗവാന്റെ വേണുഗാനം കേട്ടതോടുകൂടി ആ പൊന്നു എന്താണ് മാൻകുട്ടികൾക്ക് ചാടാനോ അല്ലെങ്കിൽ പശുക്കൾക്ക് ഓടിച്ച് നടക്കുവാനോ ഇല്ലാതെ അവരെയൊക്കെ പിടിച്ചു നിർത്തി ചിത്രത്തിൽ എങ്ങനെയാണോ അല്ലെ അനങ്ങാതെ നിൽക്കുന്ന പശുക്കളെ കാണുന്നുണ്ടെങ്കിൽ അതേപോലെ അവർ നിന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ പറയുന്നുണ്ട്, ആ നമ്മളുടെ തൃതീയ സ്കന്ധത്തിലൊക്കെ വൈകുണ്ഠ വർണ്ണനയിൽ പറയുന്നുണ്ട് അവിടെ പാരാ പാരാവതാന്യഭൃതസാരസ ചക്രവാകദാത്യൂഹംസശുഖതിത്തിരിബരിഹിണം യ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ഭൃംഗാധിപേ ഹരികഥാമിവ ഗായമാനേ. അല്ലെ, തൃതീയത്തില് സനകാദികളുടെ കഥ പറയുമ്പോൾ അവിടെ പറയും, ഹിരണ്യാക്ഷ ചരിത്രത്തില് ആ വൈകുണ്ഠ വർണ്ണനയിൽ പറയും. അവിടെ എങ്ങനെയാണ്, അവിടെ ആ എന്താണ് സരസിലും ഉദ്യാനത്തിലും ഒക്കെ ഉള്ള പ്രാവ്, കുയില്, അതുപോലെ കാട്ടുകോഴി, ചക്രവാകം തുടങ്ങിയതായിട്ടുള്ള എല്ലാ വേഴാമ്പല്, അരയന്നം, തത്ത, അതുപോലെ തന്നെ മയില്, ഇവരൊക്കെ ആ ഹരിക എന്താണ് ഹരികഥാ ഭൃംഗാധിപേ ഹരികഥാമിവ ഗായമാനേ. അവിടെ വണ്ടുകൾ വന്ന് ഭഗവാനെ ഇങ്ങനെ ഹരി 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 എന്നുള്ള ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും ഇവരൊക്കെ അങ്ങോട്ടും അങ്ങനെ അനങ്ങാതെ നിൽക്കുന്നു പറയാണ്. നൃത്തം ചെയ്തതായിട്ടുള്ള മയില്, ഇതൊക്കെ ഇവരൊക്കെ എന്താണ് ആ ഭഗവാന്റെ നാമം ജപിക്കുന്നതായിട്ടുള്ള വണ്ടുകളുടെ നാമം ജപം കേട്ടുകൊണ്ട് അവരൊക്കെ സ്തബ്ധരായിക്കൊണ്ട് അവിടെ നിൽക്കുന്നു എന്നുള്ള രംഗങ്ങളെയൊക്കെ വൈകുണ്ഠ വർണ്ണനയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നതുപോലെ തന്നെയാണ് ഇവിടെയും ആ പിന്നെ കാളകളും പശുക്കളും അല്ലെ, അതുപോലെ മാൻകുട്ടികളും ഒക്കെ ഭഗവാന്റെ വേണുഗാനം കേട്ടതോടുകൂടി എന്തെന്നില്ലാത്ത രീതിയിൽ ഭഗവാൻ അവരെയൊക്കെ പിടിച്ചു നിർത്തിയതുപോലെ ഒരവസ്ഥയിലേക്ക് എത്തി എന്ന് പറയാണ്. ഇവിടെ എന്താ പറയുന്നത്? ഇനി പറയാണ്, ബർഹിണസ്തബക ധാതു പലാശീർബദ്ധമല്ല പരിബർഹവിടംബ. ഹേ കൂട്ടുകാരികളെ, ഇനി അടുത്ത ഗോപി പറയാണ്, ഹേ കൂട്ടുകാരികളെ, ഇതൊന്ന് കേൾക്കൂ. സഹബല, ബലരാമനോട് കൂടിയതായിട്ടുള്ള ഭഗവാൻ ദാ ഇപ്പൊ ഗോപന്മാർ ഇപ്പൊ ഇവരെന്താണ് ഇവിടെ ഇരുന്നു കൊണ്ട് ആ കാട്ടിൽ എങ്ങനെയൊക്കെയാണോ കണ്ണൻ നടക്കുന്നത് അല്ലെ, രാമേട്ടനും കണ്ണനും കൂടെ പോയിട്ട് ആ ഗോപന്മാരോട് കൂടെ ചെയ്യുന്നതായിട്ടുള്ള ഓരോ ലീലകള് ഇവരിവിടെ ഇരുന്നുകൊണ്ട് കാണുകയാണ്. ആർക്കെങ്കിലും പറ്റുമോ അതൊന്ന് ആലോചിച്ച് നോക്കൂ. കാട്ടിൽ നടക്കുന്ന കണ്ണനെ കുറിച്ച് ഗോപിമാർക്ക് കാണാൻ സാധിക്കും. അതാണ് ഭക്തിയുടെ ഏറ്റവും വലിയൊരു മഹത്വം, അതാണ്. അപ്പം അവര് പറയാണ്, അവിടെ കണ്ണൻ ദാ ബർഹിണസ്തബകധാതു പലാശീർ, ആ യശോദാമ ദാ കൊടുത്തു കൊടുത്തു വിട്ടതായിട്ടുള്ള പൊന്നിൻ കിരീടമൊക്കെ എവിടുന്ന് എടുത്ത് മാറ്റി വെച്ചു ഗോപന്മാരെ. എന്തൊരു ഭാര കണ്ണാ ഇത്. ഈ ഈ കിരീടമൊക്കെ വെക്കുമ്പോ കണ്ണൻ എന്ത് വേദന എടുക്കും. കണ്ണന് വേദന ഇല്ലാത്ത നല്ല കിരീടം ഞങ്ങൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യും? അവരാ മയിൽപ്പീലി തണ്ടങ്ങൾ എടുക്കും. ആ മയിൽപ്പീലി എടുത്ത് ഭഗവാന്റെ മുകളിലോട്ട് അങ്ങ് വയ്ക്കും. എന്താ കിരീടത്തെ അല്ലെ, ആ കിരീടത്തിനെക്കായാലും ഭംഗിയാണ് അവിടെ ആ മയിൽപ്പീലി മുകളിലോട്ട് അങ്ങ് വെക്കുമ്പോ. അപ്പം എന്താ ഈ ഭഗവാൻ ഇപ്പൊ ദാ തൃക്കണ്ണുണ്ടെന്നൊക്കെ ഗോപന്മാർ പറയും. എന്താ ഈ മൂന്ന് കണ്ണ് ഭഗവാൻ, മഹാദേവനാണോ എന്ന് തോന്നിപ്പോവും എന്നുള്ള രീതിയിലൊക്കെ അവര് ഇതാ ഒരുക്കും. ബരിഹീണ തപകധാതു പലാശി. പിന്നെയോ പിന്നെ മനയോല അവിടെ കിട്ടും. മനയോല എന്ന് പറയുന്ന ധാതുവാണ്. കഥകളിക്കൊക്കെ ഈ ചായം പുരട്ടാൻ വേണ്ടിയിട്ട് അരയ്ക്കുന്ന ഒരു കല്ലാണ് മനയോലക്കല്ല് എന്ന് പറയും. ഈ മനയോലക്കല്ല് അരച്ച് അതിന്റെ പൊടി എണ്ണയിൽ ചാലിച്ചാണ് ഭഗ ഈ കഥകളിക്കൊക്കെ അതില് മഞ്ഞ നിറം വരുത്തുന്നത്. അതിൽ നീലം ചേർക്കുമ്പം അത് പച്ച നിറം വരും. ഇങ്ങനെയാണ് കഥകളിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ അതുപോലെ ഈ മനയോല എടുത്തിട്ട് എന്ത് ചെയ്യും? ഈ മനയോല എടുത്തിട്ട് ഭഗവാനെ അവിടുന്ന് അലങ്കരിക്കും. ആ നല്ല മീശക്കൊമ്പ മീശയൊക്കെ വരപ്പിച്ച്, കുട്ടികൾ കളിക്കുമ്പോ അങ്ങനെയല്ലേ, അപ്പം മീശയൊക്കെ വരപ്പിച്ച് നല്ല കേമായിട്ട് അലങ്കരിപ്പിക്കും. ഭഗവാന്റെ മുഖത്തൊക്കെ പിന്നെ ഇത് ഇതെല്ലാം തേച്ചു വെക്കും. എന്നിട്ടോ തളിരില സ്തബകധാതു ഫലാശൈഹി, പിന്നെ തളിരിലകൾ എടുത്ത് ഭഗവാന്റെ ആ അരക്കെട്ടുകളൊക്കെ ദാ ഭംഗിയായിട്ട് അലങ്കരിക്കും. ഇങ്ങനെ ആ തളിരുകളെ കൊണ്ടും കർണികാര പൂക്കളെ കൊണ്ടും മനയോലകളെ കൊണ്ടും മയിൽപ്പീലികളെ കൊണ്ടും ഒക്കെ ദാ അലങ്കരിച്ച്, എന്നിട്ട് എന്താ പറയുന്നത്? ബദ്ധമല്ല പരിബരിഹ വിഡംബ. എന്നിട്ട് പറയും വേഷമൊക്കെ കെട്ടി എങ്ങനെയാണോ മല്ലന്മാരെ അനുകരിക്കുന്നത് പോലെ അല്ലെ. ഈ കുട്ടികളൊക്കെ വലിയ ആൾക്കാരാകാൻ വേണ്ടിയാണ് അവർക്ക് ആഗ്രഹം അല്ലെ. അച്ഛന്റെ കണ്ണാടിയൊക്കെ എടുത്തു വെക്കും, അച്ഛാ ദാ ഞാൻ വലിയ ആളായി എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഈ മനയോലയൊക്കെ എടുത്ത് ദാ മീശയൊക്കെ വരച്ചു കൊടുത്തു ആ കണ്ണന്. അപ്പൊ അപ്പൊ രാമേട്ടൻ പറഞ്ഞു, എന്തായാലും കണ്ണാ ഇനി നമ്മള് അല്ലെ മുഷ്ടിയനും ചാണൂരനും ഒക്കെ കാണേണ്ടതാണ്, എന്തായാലും ഇപ്പോഴേ ഒരുങ്ങിയേക്കാം എന്നുള്ള രീതിയില് മല്ലന്മാരെയൊക്കെ ഒരുക്കുന്നത് പോലെ ഹേ ഗോപികമാരെ ദാ കണ്ണനെ അവിടെ ഒരുക്കി നിർത്തിയിരിക്കുന്നുണ്ടോ, എന്താ രസം, എന്തൊരു സന്തോഷാണ് അവർക്ക് അല്ലെ, വലിയ ആൾക്കാരായി എന്നുള്ള രീതിയില് അവരണിഞ്ഞപ്പോ ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് എന്തായി? കരിഹി ചിൽസബല ആസി ആലിസഗ ആലിസഗോപൈ ഗാസമാഹ്വയതി യത്ര മുകുന്ദ. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് ആ ഗോപി എന്തെന്നില്ലാത്ത അതിലേക്ക് തന്മയത്വമായി അല്ലേ. അതങ്ങ് പറഞ്ഞപ്പോഴത്തേക്കും ഗോപി എന്തായി? ആ മല്ലവേഷം കെട്ടിയിട്ടുള്ള കണ്ണനിലേക്ക് അങ്ങ് ലയിച്ചു പോയി. പിന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം കണ്ണൻ അടുത്ത് വന്നു, കണ്ണൻ തന്റെ ഉള്ളിൽ നിറഞ്ഞു. ഇപ്പം കണ്ണൻ തന്നോട് ചേർന്ന് നിറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോപിക്ക് ഇനി ഒന്നും മിണ്ടാനില്ല അവിടെ. ഇനി എന്ത് പറയാനാ, ഗദ്ഗതം വന്നു അവിടെ. വേഗം തന്നെ എന്ത് ചെയ്തു, അടുത്ത ഗോപി അവിടുന്ന് പറഞ്ഞു, തരിഹി ഭഗ്നഗതയസ്സരിതോ വൈ തൽപദാംബുജരജോനിലനീതം പ്രഹയതീർവയമിവാ ബഹുപുണ്യാ പ്രേമവേപിത ഭുജാസ്തിമിതാപാ. ആ കണ്ണൻ ദാ ആ കൊമ്പൊക്കെ വെച്ചുകൊണ്ടോ ഇത് ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പശുക്കളെയൊക്കെ എന്ത് ചെയ്യും, പശുക്കളെയൊക്കെ അവിടെ കൊണ്ടുപോയി അഴിച്ചങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അതിന് സ്വതന്ത്രത സ്വാതന്ത്ര്യമാണ്. കാരണം ഗോപന്മാർക്ക് പേടിയില്ല. എന്താ പേടിയില്ലാത്തതിന്റെ കാരണം? കണ്ണനെ പല രാഗങ്ങളും വായിച്ചുകൊണ്ട് ഈ പശുക്കളെയൊക്കെ ഇവിടെ എത്തിക്കും. അവർക്ക് ഇനി പോയി അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യും ഭഗവാൻ? ഭഗവാൻ അവിടുന്ന് ഭഗവാന്റെ കയ്യില് യശോദാമ ഒരു നല്ലൊരു കൊമ്പ് കൊടുത്തു വിടും. ഭഗവാന്റെ കയ്യിൽ എപ്പോഴും ഉള്ളൊരു കൊമ്പ്. അപ്പൊ ഈ എങ്ങനെയാണോ ഓടക്കുഴലിൽ ഭഗവാൻ വായിക്കുന്നത് അതേപോലെ തന്നെ ഭഗവാൻ ദാ ആ എന്താണ് ആ കൊമ്പിലൂടെയും പശുക്കളെ എന്താണ് വായിച്ചുകൊണ്ട് പശുക്കളെ വരുത്തുന്ന ഒരു രംഗമുണ്ട് അവിടെ. അതാണ് അവിടെ പറയുന്നത്, തരിഹി ഭഗ്നഗതയസരിതോ വൈ തൽപദാംബുജരജോനിലനീതം സ്പൃഹയതീർവയമിവാ ബഹുപുണ്യ പ്രേമവേപിത ഭുജാസ്തിമിതാപ. അപ്പം അവിടെ ഈ എന്താണ് ഗോപന്മാരോടൊത്ത് എപ്പോഴായാലും എവിടെ വെച്ചായാലും ആ പശുക്കളെയൊക്കെ കണ്ണൻ കണ്ണന്റെ അടുത്തേക്ക് വരുത്താനുള്ള വിദ്യ ആ കണ്ണന്റെ കയ്യിലുണ്ട് അവിടെ. ഇതേപോലെ കണ്ണൻ എന്ത് ചെയ്യുന്നു? കണ്ണൻ ആ കൊമ്പ് വായിച്ചപ്പോൾ അല്ലെങ്കിൽ ആ ഓടക്കുഴൽ വായിച്ചപ്പോഴാണ് നോക്കിയപ്പോഴെന്തായി, അവിടെ ദാ ആ സമീപത്തു കൂടെ ഒഴുകുന്നതായിട്ടുള്ള നദികളൊക്കെ അവര് കുത്തിയൊലിച്ചു വരുന്നതായിട്ടുള്ള നദികളൊക്കെ ഇവിടെ അടുത്തേക്ക് ഈ വേണുഗാനം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി, അവരാ ഒഴുക്കൊക്കെ അവിടെ നിന്ന് നിർത്തുന്നു. എന്നിട്ടോ ഏതാ ഏകദേശം ജലം നിശ്ചലമാകുന്നൊരവസ്ഥ അല്ലെ? ജലം നിശ്ചലമാകുക എന്ന് പറഞ്ഞാൽ അബദ്ധമാണ്. ആ അല്ല, ഒരു സമുദ്രമൊക്കെ നിശ്ചലമായാൽ മതി, അപ്പൊ അറിയാം എന്താ സംഭവം എന്നുള്ളത് അല്ലെ? അപ്പം അവരിങ്ങനെ തുള്ളി കളിക്കുന്നോണ്ടാണ് നമ്മൾ രക്ഷ രക്ഷപ്പെടുന്നത് അല്ലെ? ഈ സമുദ്രമൊക്കെ ഇങ്ങനെ തിരമാലകൾ തള്ളിക്കൊണ്ടിരിക്കുന്നോണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ വേഗം ഈ കണ്ണന്റെ ഈ വേണുഗാനം കേട്ടപ്പോഴത്തേക്കും ജലം ഏതാണ്ട് നിശ്ചലമാകുന്ന ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് എത്തി അവിടെ. എന്നിട്ടോ അവരെന്ത് ചെയ്തു? ആ ഭഗവാന്റെ പാദകമലത്തിൽ നിന്ന് വരുന്നതായിട്ടുള്ള ഇളം കാറ്റ് തനിക്കൊന്ന് അനുഭവിക്കാൻ സാധിക്കുമോ എന്ന് വിചാരിച്ചാണ് അവരിങ്ങനെ അല്ലേ, അവര് നമ്മൾ പറയാറില്ലേ എന്താണ് ന്യൂട്രൽ അടിച്ച് നിൽക്കുക എന്ന് പറയല്ലേ എന്ന് പറഞ്ഞാല് അവരെങ്ങും പോകാതെ പതുക്കെ ഇങ്ങനെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? ആ മന്ദമാരുതൻ ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിലെ രജസ്സുകളെ കൊണ്ട് ദാ കാറ്റ് വീശിക്കൊണ്ട് നമ്മളുടെ അടുത്തേക്ക് വരും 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 എന്നുള്ളൊരു തോന്നലില് അവരിങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ നിന്ന് കറങ്ങും. കറങ്ങിക്കഴിഞ്ഞാലോ അങ്ങനെ എന്നിട്ട് ആ ഭഗവാന്റെ പാദങ്ങളെ എത്തിപ്പിടിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യും? ചെറിയ ചെറിയ തിരമാലകളെ അങ്ങോട്ട് പറഞ്ഞു വിടും. പ്രഹയ തീർവയമിവാ ബഹുപുണ്യ. അവിടെ ആ ചെറിയ ഓളങ്ങളാകുന്ന ഹസ്തങ്ങള് അല്ലെ, ഓളങ്ങള് പിന്നെ തിര പിന്നെ സമുദ്രത്തിന്റെ ഹസ്തങ്ങൾ ഏതാണ്? തിരമാലകളാണ്. അപ്പൊ ഈ തിരമാലകൾ ചെന്നിങ്ങനെ ഭഗവാന്റെ പാദങ്ങളിലേക്ക് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ചെന്നാലും എത്താൻ പറ്റുന്നില്ല. ഈ ചെറിയ ഓളങ്ങൾക്ക് എത്ര കണ്ട് ഭഗവാന്റെ പാദങ്ങളുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും? അത്ര എളുപ്പമാണോ? എളുപ്പമാണോ ഭഗവാന്റെ പാദങ്ങളിലേക്ക് എത്താൻ? അതിനൊരു പുണ്യം വേണം. അപ്പൊ ഇവിടെ പറയുകയാണ് ശരിക്ക് പ്രേമവേപിത ഭുജ തിമിതാപ. ഹേ ഗോപികമാരെ, നമ്മളുടെ അതേ ദുഃഖാണ് നമ്മളുടെ നദികൾക്കും. നമുക്കെന്താ ദുഃഖം? നമ്മൾക്കും അല്ലെ ആ നിന്ദ്രിവഴിയുടെ പാദകമലത്തിന്റെ പാദ പാദത്തിലുള്ള രജസ് ഒന്ന് തന്നിലേക്ക് തന്റെ മാറത്തേക്ക് ഒന്ന് വെക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട് അല്ലെ? കണ്ണനിപ്പോ എവിടെയാ? കണ്ണൻ കാട്ടിൽ ഗോപന്മാരുടെ കൂടെ. നമുക്ക് ആ പാദങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇതുപോലെ തന്നെയാണ് നദികളും. അവരവരുടെ ആ തിരമാലകളെ കൊണ്ട് ആ കണ്ണന്റെ പാദങ്ങളെ പിടിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടും അവർക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ രണ്ടുപേരും, അല്ലെങ്കിൽ നദികളോട് പറയാണ്, നമ്മൾ രണ്ടുപേരും എന്താണ് ഈ ഭാഗ്യം കെട്ടവരാണ് നമ്മള് അല്ലെ. അങ്ങനെ അപ്പം ശരിക്ക് ആ ഭഗവാൻ ആ മല്ലവേഷം ധരിച്ചുകൊണ്ട് ഗോപന്മാരുടെ കൂടെ ഇരിക്കുന്ന രംഗത്തെ ഇവരിപ്പൊ തന്നെ അവിടെ തീരുമാനിച്ചു, മല്ലാനാമശനിർ അല്ലെ. ഇനി മല്ലയുദ്ധത്തിന് പോകുന്ന കംസവധത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്ന മല്ലന്മാരെ ഇപ്പൊ ഗോപികമാര് തന്നെ നേരത്തെ കണ്ടു അവിടെ. അതാണ് ഭക്തന്മാരുടെ മഹ മഹത്വം അതാണ്. ഇനിയിപ്പോ ഭഗവാൻ ഈ വേഷമൊക്കെ ഇനി കെട്ടുന്നത് ഗോപികമാർക്ക് ഇപ്പോഴേ അവിടെ നിന്ന് കാണിച്ചു കൊടുത്തു അവിടെ. അപ്പം കംസവധത്തിനോടനുബന്ധിച്ച് നടക്കുന്ന മല്ലയുദ്ധത്തിനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെ ഇപ്പോൾ ആരംഭിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഗോപികമാരവിടെ അവരെ മല്ലന്മാരാക്കി മാറ്റി എന്ന് പറയാണ്. എന്താ അപ്പൊ നമുക്ക് ഇത് മനസ്സിലാക്കാനുള്ളത്? നദികളും ഗോപികമാരും ഒക്കെ തുല്യ ദുഃഖിതരാണ്. എന്താണ് ദുഃഖം? എന്താ ദുഃഖം? ഭഗവാൻ പാദങ്ങളിലെ രസുകള് തനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലോ ഗോപികമാർക്ക് ആ ദുഃഖം. ചെറിയ ചെറിയ കലോലങ്ങളായിക്കൊണ്ട്, ചെറിയ ഓളങ്ങളായിക്കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് എത്തിച്ചപ്പെടാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലോ, ഇല്ലല്ലോ എന്നുള്ള ദുഃഖം ആർക്ക്? ദാ ആ നദികൾക്ക്. ഇങ്ങനെ ഇരു കൂട്ടർക്കും വേണ്ടതെന്താണ്? ആ തൃപ്പാദങ്ങളിലെ ആ രജസിനെ വഹിക്കുന്നതായിട്ടുള്ള ആ മന്ദമാരുതൻ, ആ മന്ദമാരുതന്റെ ഒരു ആശ്ലേഷണം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. നേരിട്ട് കാണണ്ടാന്ന്, നേരിട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ആ പാദരജസ് ആ മന്ദമാരുതൻ എല്ലാവർക്കും കൊണ്ടു കൊടുക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ള ആ ഗോപികമാര്. അപ്പൊ ഗോപികമാരിപ്പോ എന്താണ്? ഗോപ ഗോപികമാര് ഗോകുലത്തില് ആയിക്കഴിഞ്ഞാൽ അത് ലഭിക്കുന്നില്ല. നദികളോ, നദികളെന്താണ്? ഈ ഒഴുക്കുകളൊക്കെ ഒഴുക്കെല്ലാം നിർത്തി അവിടെ എത്തിപ്പിടിക്കുവാൻ വേണ്ടി തിരമാലകളൊക്കെ കരങ്ങള് പൊക്കിക്കൊണ്ട് ചെന്നിട്ടും യാതൊരുവിധ ഫലവുമില്ല. ഇരു കൂട്ടർക്കും ഭാഗ്യദോഷം തന്നെ ഫലം എന്ന് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇവിടെ പറയാണ്, നദികളെ പോലെ അചേതനങ്ങളായിട്ടുള്ള വസ്തുക്കളെ പോലും അല്ലേ ഭഗവാൻ ബോധം ഉള്ളവരാക്കി മാറ്റുകയാണ് അവിടെ. ആനന്ദത്തിൽ ആറാടിക്കുവാൻ വേണ്ടിയിട്ട് ആ കൃഷ്ണന്റെ ആ വേണുഗാനത്തിന് കഴിയുമെങ്കിൽ അത് ഗോപികമാർക്ക് അത് കാണാൻ സാധിക്കുന്നു. നമുക്കല്ലേ ഈ പാറ കണ്ടാലും അല്ലെങ്കിൽ കല്ല് കണ്ടാലും ഒന്നും ഒരു വികാരവും ഇല്ലാത്തത്. അത് വികാരം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഉള്ളിലെ ലേശെങ്കിലും ഇല്ലെങ്കിലും ഭക്തി, ഈ ഒരു ആ അത് കാണാനുള്ള ഒരു ഭാവം നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് അല്ലേ, നമുക്ക് കല്ലിനെ പോലും നമുക്ക് വിഗ്രഹമാക്കി മാറ്റാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഭാവമാണ്. അത് ഗോപികമാർക്ക് കാണാൻ സാധിക്കുന്നു അവർക്ക്. അപ്പം എന്താണ് ശരിക്ക് ഈ ശബ്ദത്തോടൊപ്പം അവിടെ അർത്ഥവും കൂടി അറിഞ്ഞ് അവര് പാടുന്നു എന്ന് പറയാണ് അല്ലേ? നമ്മൾ പറയാറില്ലേ, വാഗർദ്ധ വാഗർദ്ധാവിവ സംപൃപ്തോ വാഗർദ്ധ പ്രതിപത്തയേ. ഒരു വാക്കുണ്ടെങ്കിൽ അതിന്റെ കൂടെ ആരുണ്ട്? അർത്ഥമുണ്ട് അല്ലെ എന്ന് പറഞ്ഞ പോലെയാണ് അവരുടെ ഓരോ ശബ്ദത്തിന്റെ കൂടെയും ആരുണ്ട്? ആ കണ്ണനുണ്ട് എന്നുള്ളത് അവര് ഉറപ്പിക്കുകയാണ്. എന്തിനെ കണ്ടാലും കണ്ണൻ അല്ലെ. ഇന്ന് നമുക്ക് രാവിലത്തെ ആചാര്യമൊഴിയായിട്ട് വേണമെങ്കിൽ ഇതിനെ ഒന്ന് നമുക്ക് തരുതപ്പെടുത്താൻ വേണമെങ്കിൽ. ഇത് തന്നെയാണ് ഗോപികമാര് ആനന്ദിക്കുന്നതിന്റെ ഏറ്റവും വലിയ മഹത്വം, വേറെ ഒന്നുമല്ല. എല്ലാ സമയത്തും എല്ലാത്തിലും കണ്ണനെ കാണാൻ സാധിക്കുക, എല്ലാത്തിലും ഓരോ ശബ്ദത്തിലും പോരാ, ആ ശബ്ദത്തിന്റെ നിശബ്ദതയിൽ പോലും അവർക്ക് കണ്ണനെ ആനന്ദിക്കാൻ സാധിക്കുന്നവിടെ. അങ്ങനെ ആ ശബ്ദവും അർത്ഥവും അറിഞ്ഞ് പാടുന്നു എന്ന് വേണേൽ പറയാം അവിടെ. അങ്ങനെ ആ പ്രേമ പ്രധാനം അല്ലെ ആകുമ്പോൾ, പ്രേമം അവിടെ പ്രധാനമായിട്ട് വരുമ്പോഴേക്കും എന്താണ്, ശബ്ദത്തിനും ഒരു വിചാരശക്തി അവിടെ ജാഗ്രത ആകുമ്പോൾ അത് അർത്ഥത്തിലേക്കും കൂടുതൽ ശ്രദ്ധ വരും എന്ന് പറയണ. അപ്പം തൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഭാവം അത് യഥാർത്ഥ ഇതിലേക്ക് ചേർന്ന് വെക്കുമ്പോഴേക്കും അതെല്ലാം ശുദ്ധമാകുന്നോടെ, എല്ലാം കണ്ണനോട് ചേർന്നാകുന്നോടെ. ഇതിന്റെ വേറൊരു ഭാഷയാണ് ശുദ്ധമാകുക, അത്രേ ഉള്ളൂ. അത് ഭാവശുദ്ധിയാണ് ശരിക്കും കണ്ണനോട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ആ ഭഗവാന്റെ തൃപാദത്തില് എത്താൻ സാധിക്കാത്തതായിട്ടുള്ള തൻ്റെ കൈകളാകുന്ന തിരമാലകൾ കൊണ്ട് കൂപ്പുവാൻ പോലും സാധിക്കാതെ അവിടെ വിറച്ച് നിശ്ചലമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഓളങ്ങളെ, നദികളെ അവിടെ ഇതാ അവര് ഓർമ്മിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാണ് അവിടെ. അപ്പം ഇവിടെ ഗോപികമാരും ഇത് തന്നെയാണ്. യുഗളം എന്നുള്ളൊരു വാക്കിന് ഈ ഒരു അർത്ഥവും കൂടി ഉണ്ട് ശരിക്കും. എന്താണ്, രണ്ട് ശബ്ദത്തിനോടുകൂടി അർത്ഥം ചേർന്നതിനെ യുഗളം എന്നുള്ളൊരു അർത്ഥം കൂടി ഉണ്ട് ശരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. സദാസമയവും അവരുടെ വാക്കുകളിൽ നിന്നും അവരുടെ എന്താണ് ചിന്തകളിൽ നിന്നും അവരുടെ കർമ്മങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് വേറൊന്നും കാണാൻ സാധിക്കുകയില്ല. എന്തേ കാണാൻ സാധിക്കുള്ളൂ? കണ്ണനെ മാത്രം, കണ്ണനെ മാത്രം. ഏഹ് എന്താ കണ്ണൻ? ശുദ്ധമായിട്ടുള്ള ഒരു ഭാവം, ചചഞ്ച യാതൊരുവിധ എന്താണ് കാപട്യവുമില്ലാത്ത ശുദ്ധമായിട്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഭാവമാണ് ഈശ്വരൻ. അതാണ് കണ്ണൻ. ഇതാണ് നമ്മൾ എപ്പോഴും നമ്മളുടെ ഉള്ളിൽ കൊണ്ട് നടക്കേണ്ടത്. അല്ലെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് രാവണനെയോ ദുശാസനെയോ ഒക്കെ കൊണ്ട് നടക്കും അല്ലേ? നമ്മളിനി നമുക്ക് ദുഃഖമുണ്ടെന്ന് വല്ലവരോട് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നിങ്ങളുടെ ഉള്ളില് നിങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അല്ലേ മൂർത്തി ദുശാസനൻ, ദുർമുഖൻ എന്നൊക്കെ പറയേണ്ടി വരും. അതിന് പകരം ആര് വേണം? കണ്ണൻ വേണം. അത് ഗോപികമാരെ പോലെ നമുക്കും അത് സാധിക്കട്ടെ എന്ന് നമുക്ക് ഇന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഈ ഒരു യുഗളം ഇതാ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഇനി പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.